വികലാംഗരാണ്, അല്ലെങ്കിൽ അംഗവൈകല്യമുള്ള ആളുകളാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഭിന്നശേഷിക്കാരായ ആളുകളാണ്, ഞങ്ങൾ സമൂഹത്തിൽ ഒറ്റപ്പെടുന്നല്ലോ എന്നുള്ളൊരു ചിന്ത ഒരു കാരണവശാലും നിങ്ങളുടെ മനസ്സിലുണ്ടാകാൻ പാടില്ല. നിങ്ങളുടെ ആ ഭിന്നശേഷിക്കുള്ളിൽ നിന്നുകൊണ്ട് ഈ ലോകത്തിന്റെ മുന്നിലേക്ക് എത്തപ്പെടാൻ കഴിയുന്ന നിരവധി കാര്യങ്ങളുണ്ട്. നിരവധി ലോകത്തിലെ പ്രധാനപ്പെട്ട പ്രശസ്തരായ ആളുകൾ നമുക്കത് കാണിച്ചു തന്നിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, സ്റ്റീഫൻ ഹോക്കിംഗ് എന്ന് പറയുന്ന ഒരു വലിയ ശാസ്ത്രജ്ഞൻ ഉണ്ടായിരുന്നു, സ്റ്റീഫൻ ഹോക്കിംഗ്. ആ സ്റ്റീഫൻ ഹോക്കിങ്ങിന്റെ രണ്ട് കാലുകളും തളർന്ന്, രണ്ട് കൈകളും തളർന്ന് വീൽ ചെയറിലാണ് അദ്ദേഹം അവസാനം വരെ ജീവിച്ചു വന്നത്. അദ്ദേഹമാണ് റേഡിയേഷനെ കുറിച്ച് ഒരു വലിയ കണ്ടുപിടുത്തം നടത്തിയ സ്റ്റീഫൻ ഹോക്കിംഗ് എന്ന് പറയുന്ന ശാസ്ത്രജ്ഞൻ നമ്മുടെ മുമ്പിലുണ്ട്. അതോടൊപ്പം തന്നെ ഹെലൻ കെല്ലർ, നിങ്ങൾ കേട്ട് കാണും, വായിച്ചിട്ടുള്ള ആളുകളുണ്ടാവും. ലോകത്തിലെ ആദ്യത്തെ ബിരുദധാരിണിയാണ് ഹെലൻ കെല്ലർ. ഇംഗ്ലീഷ് സാഹിത്യത്തിൽ വളരെയധികം മുന്നോട്ട് പോയ ഒരു പ്രശസ്തിയായ വനിതയാണ് ഹെലൻ കെല്ലർ. സർക്കാർ സർവീസിലെ ജോലി സാധ്യതകൾ, വിദ്യാഭ്യാസത്തിൽ നിങ്ങൾക്ക് വേണ്ട സംവരണങ്ങൾ, അതോടൊപ്പം തന്നെ സമൂഹത്തിന്റെ മുമ്പിൽ നിങ്ങൾക്ക് നട്ടെല്ലോടുകൂടി നിവർന്നു നിൽക്കുവാൻ കഴിയുന്ന അവകാശങ്ങൾ സംരക്ഷിക്കേണ്ട പ്രവർത്തനങ്ങൾ, ഇങ്ങനെ നിരവധി കാര്യങ്ങളുണ്ട്. അതിനെക്കുറിച്ച് നിങ്ങൾക്കൊരു ക്ലാസ് എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ രാജ്യത്തെ ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രസ്ഥാനമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പിന്തുണയ്ക്കുന്ന, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എല്ലാ വിധത്തിലും സഹായം അരുളിക്കൊണ്ടിരിക്കുന്ന ഭിന്നശേഷിക്കാരെ സംഘടിപ്പിച്ചുകൊണ്ട് അവർക്കുള്ള ആ അവകാശങ്ങൾ പരിപാലിക്കാൻ വേണ്ടിയിട്ടുള്ള സമര പോരാട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തീരുമാനിച്ചത്. അതിനുവേണ്ടി പോരാടുമ്പോഴാണ് നിങ്ങൾക്ക് എന്താ വേണ്ടത്? നിങ്ങൾക്ക് വേണ്ടത് ഈ പറഞ്ഞതുപോലെ പെൻഷൻ വർദ്ധിപ്പിക്കണം, സാമൂഹ്യ സാഹചര്യങ്ങൾ ഒരുക്കണം, ബസ്സിൽ നല്ലതുപോലെ സഞ്ചരിക്കുവാനുള്ള സാഹചര്യം ഉണ്ടാകണം, ഓഫീസുകളിൽ ഭിന്നശേഷിക്കാരായ ആളുകൾ ഓഫീസുകളിൽ പോകുമ്പോൾ അവർക്ക് റാമ്പ് സംവിധാനങ്ങൾ വേണം. അതൊക്കെ ഇപ്പൊ സർക്കാരുകൾ അംഗീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. പണ്ട് നിങ്ങൾക്കൊരു നാല് നില കെട്ടിടത്തിന് മുമ്പിലേക്ക് പോകണമെങ്കിൽ വലിയ ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പൊ റാമ്പ് വേണം എല്ലാ കെട്ടിടങ്ങൾക്കും. റാമ്പില്ലാതെ ഒരു കെട്ടിടവും നിർമ്മിക്കരുതെന്ന് വളരെ വ്യക്തമായിട്ട് സർക്കാരുകൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള നിരവധി അവകാശങ്ങൾ നേടിയെടുക്കണമെങ്കിൽ ആ അവകാശങ്ങളെ കുറിച്ച് പഠിക്കണം. അതിനാണ് ശ്രീ അച്ചൻകുഞ്ഞിന്റെ നേതൃത്വത്തിൽ DAPC ഇത്തരത്തിലുള്ള ഈ സംഘടന ഇവിടെ ശക്തമാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്നത്. നമ്മൾ